നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ആലത്തൂർ ഉപജില്ലാ കലോത്സവം വ്യാഴാഴ്ച ഉച്ചയോടെ ലഭിച്ച പോയിന്റ് നിലവാരത്തിൽ ആലത്തൂർ ഗുരുകുലവും മംഗലംഡാം ലൂർദ്മാതയും മുന്നിൽ. കലോത്സവത്തിന് വെള്ളിയാഴ്ച തിരശ്ശീല വീഴും. നിലവാരമില്ലാത്ത ആളുകളെ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കരുതെന്ന് സി പി ഐ എം ജില്ലാ secretary E N Suresh Babu. C P I M ജില്ലാ കമ്മിറ്റി അംഗം ആർഷോയുടെ കഴുത്തിന് പിടിച്ച് തള്ളിയ bjp ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെ നടപടി പ്രതിഷേധാർഹമാണെന്നും ഇ എൻ സുരേഷ് ബാബു. palakkad നഗരസഭാ സ്ഥാനാർത്ഥികളെ ചൊല്ലി bjp യിൽ പൊട്ടിത്തെറി. നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas, മുതിർന്ന നേതാവ് എൻ ശിവരാജൻ എന്നിവർ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും പുറത്ത്. വാർത്തകൾ വിശദമായി. ആലത്തൂർ ഉപജില്ലാ കലോത്സവം വ്യാഴാഴ്ച ഉച്ചയോടെയുള്ള പോയിന്റ് നിലവാരത്തിൽ ആലത്തൂർ ഗുരുകുലവും മംഗലംഡാം ലൂർദ്മാതയും മുന്നിൽ.
സ്തുതിക്കുന്നേ കൈലാസ നാഥാസുനോ പാർവേണി സരസ്വതി കൈതവമിന്നെ ഞങ്ങൾ കൈകൂപ്പി സ്തുതിക്കുന്നേ. കൈവല്യദായകാനി കരുണാകടാക്ഷത്തിനായി കൈതാരിലുറ്റയപ്പം കദളിയും ജീവിക്കുന്നേ. കൈകോട്ടി പാടി ഞങ്ങളീണത്തിൽ ശ്രുതി മീട്ടി കൈപ്പിഴ വരുത്താതെ കൈപ്പിഴ വരുത്താതെ സാദരം പഠിക്കുന്നേ കൈലാസ നാഥാസുനോ. താത കണ്വാമുനിക്ക് പാദരാക്ഷിയേക്കാളും താത കണ്വാമുനിക്ക് പാദരാക്ഷിയേക്കാളും ചൂതാതി തരുക്കളിൽ പ്രീതി എന്നതു നൂനം.
Kizhakkencherry government higher secondary സ്കൂളിൽ നടന്നുവരുന്ന ഉപജില്ലാ കലോത്സവത്തിൽ വ്യാഴാഴ്ച ഉച്ചയോടുകൂടി മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റുമായി alathur B S S Gurukulam higher secondary സ്കൂളാണ് മുന്നിൽ നിൽക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റുള്ള മംഗലംഡാം ലൂർദ് മാത ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. മഞ്ഞപ്ര ചിറ P K higher secondary school ഇരുന്നൂറ്റി അറുപത്തി ആറും ചിറ്റിലഞ്ചേരി M N K M higher secondary school ഇരുന്നൂറ്റി അറുപത്തിയാറും Vadakkencherry Cherupushpam girls higher secondary school ഇരുന്നൂറ്റി അൻപത്തി ആറ് എന്നിങ്ങനെയാണ് പോയിന്റ് നില. വ്യാഴാഴ്ച ഉച്ചവരെയുള്ള മത്സരങ്ങളിലെ പോയിന്റ് നിലവാരമാണിത്. വെള്ളിയാഴ്ച കാലത്ത് ഒൻപതര മുതൽ ഏഴ് വേദികളിലായി മത്സരങ്ങൾ നടക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ എ ഇ ഒ ഡി സൗന്ദര്യ സമ്മാന വിതരണം നടത്തും.